നമസ്കാരം, ഞാൻ SathideviMenon. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. നമ്മൾ വിചാരിച്ച സ്ഥലത്തൊന്നുമല്ല നമ്മൾ ചിലപ്പോ എത്തിപ്പെടുക. നമുക്ക് പല സ്വപ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ അവിടെയൊന്നും നമ്മൾ എത്തിപ്പെടണമെന്നില്ല, അല്ലേ? അപ്പൊ എവിടെയാണോ നമ്മൾ എത്തിയിരിക്കുന്നത് അവിടെ ആഘോഷിക്കുക. അന്നത്തെ അവിടെ എന്താണോ ഉള്ള ഉള്ളതില് നല്ല സന്തോഷമായിട്ട് ആഘോഷിച്ച് ജീവിക്കുക. ഇപ്പൊ നമ്മളൊരാളെ പെട്ടെന്ന് പുറത്തു വെച്ച് കാണുന്നു, എങ്ങനെ പോണു ലൈഫൊക്കെ എന്ന് ചോദിക്കുമ്പോ അവര് പറയും, ആ അങ്ങനെയൊക്കെ തട്ടി മുട്ടിയൊക്കെ പോണു എന്നല്ലാണ്ട് അവര് ആ കുഴപ്പമില്ല നന്നായി പോണു എന്ന് മിക്ക ആൾക്കാരും ഞാൻ പറഞ്ഞ കേട്ടിട്ടില്ല. എങ്ങനെ പോണു ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ട ബുദ്ധിമുട്ടാണ്, വളരെയധികം കഷ്ടപ്പെട്ട് തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ പോണു എന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ വിചാരിക്കാണ്ട് നമ്മൾ എവിടെയാണോ എത്തിയേക്കണേ അവിടെ സന്തോഷായിട്ടിരിക്കുക, സെലിബ്രേറ്റ് ചെയ്യുക. നമ്മളേലും എത്രയോ എന്തൊക്കെ കുറവുകളുള്ള ആൾക്കാർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. നമ്മളിന്ന് വലിയൊരു വീട്ടിൽ താമസിക്കുന്നു എന്ന് വിചാരിക്കും, വലിയൊരു വീട്ടിലെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുന്നു. ആ വീട് ഒരു വീടില്ലാത്തവന്റെ സ്വപ്നാണ്, അല്ലെ? അല്ലെങ്കിൽ നമ്മളിന്ന് നല്ലൊരു ജോലിയിലിരിക്കുന്നു, ആ ജോലി ഒരു ജോലി ഇല്ലാത്തവന്റെ സ്വപ്നാണ്. അതുപോലെ വയറ് നിറച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, മൂന്നും നാലും നേരം ഭക്ഷണം കഴിക്കുന്നു. അതൊരു വിശക്കുന്നവന്റെ സ്വപ്നാണ് അത്രയും ഭക്ഷണം കഴിക്കുക എന്നുള്ളത്, അല്ലെ? അതുപോലെ വീട്ടിലെ കുട്ടികൾ ഓടിക്കളിക്കുന്നു. ആ ഓടിക്കളിക്കുന്ന കുട്ടികളെ സ്വപ്നം കണ്ട് ഇരിക്കുന്ന എത്രയോ പാരൻസ് അല്ലെങ്കിൽ വീട്ടുകാരുണ്ടാവും, അല്ലെങ്കിൽ ആൾക്കാരുണ്ടാവും, ഒരു കുട്ടിയെ സ്വപ്നം കണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെ? അപ്പോ ഇന്ന് എന്താണോ നമുക്കുള്ളേ അതിൽ തീർച്ചയായിട്ടും നമ്മൾ സന്തോഷിച്ച് തന്നെ പറ്റുള്ളൂ. അല്ലാണ്ട് അടുത്ത എപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ ഇന്നത്തേല് ജീവിക്കാൻ പഠിക്കണം. നാളെ എന്നുള്ളത് നമ്മുടെ കയ്യിലില്ലാത്തതാ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യം അതുമില്ല. മിക്ക ആൾക്കാരും ജീവിക്കുന്നത് പല സ്വപ്നങ്ങൾ വെച്ചിട്ടാ. നാളെ എനിക്ക് അങ്ങനെ വേണം, നാളെ ഞാൻ വലിയൊരു കാറ് മേടിക്കും, അല്ലെങ്കിൽ നാളെ ഞാൻ വലിയൊരു വീട് വാങ്ങിക്കും. ഇപ്പൊ നമ്മളൊരാളോട് ചോദിക്കണേ, എന്ത് പറയണ സുഖല്ലേ, വീടൊക്കെ പണിതൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വീടൊന്നും പണിത് കഴിഞ്ഞിട്ടില്ല, വീടൊക്കെ പണിത് കഴിഞ്ഞിട്ട് വേണം മോളുടെ കല്യാണവും കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാൻ. അത് ഭാവിയിലത്തെ കാര്യമാണ്, ഇന്നത്തെ കാര്യമല്ല, അല്ലെ? ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണോ അതില് നമ്മൾ സന്തോഷിക്കുക, ഇന്നുള്ളതിലും സന്തോഷിക്കുക. എന്നിട്ട് നാളെ എന്ത് വരാൻ പോണു, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തെ, എപ്പോഴും നമ്മൾ കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങളിൽ നിന്ന് പലതും പഠിച്ചിട്ട് ആ അനുഭവങ്ങളൊക്കെ ദൂരേക്ക് വലിച്ചെറിയണം. എന്താ വെച്ചാ ഓരോ അനുഭവങ്ങളും നല്ല അനുഭവങ്ങളെല്ലാവരും നല്ല സന്തോഷത്തോടുകൂടി ആലോചിക്കും, എല്ലാവരോടും പറയും, ആ എനിക്ക് അന്ന് പണ്ട് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. അപ്പൊ കഷ്ട ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ വേദനകളും ദുഃഖങ്ങളും വെറുപ്പുകളും വൈരാഗ്യങ്ങളും ഒക്കെ ആൾക്കാർ, ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, എപ്പോഴും എന്നും ഈ കംപ്ലൈന്റ് പറച്ചിലേ ഉള്ളൂ, അവരെ പറ്റിയിട്ടല്ല, മറ്റുള്ളവരെ പറ്റിയിട്ട്. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർക്കൊരു കംപ്ലൈന്റ് അവരെ പറ്റി പറയാനുണ്ട്. എന്ത് കിട്ടണോ അവർക്ക് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ആലോചിക്കാറുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ എന്തും ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ പറയാറുള്ളൂ. ഞാൻ ഒരിക്കലും കഴിഞ്ഞതിനെ പറ്റി പറയേ ആലോചിക്കുകയോ ചെയ്യാറില്ല. വല്ലപ്പോഴും വൺസ് ഇൻ എ വൈൽ നമുക്ക് വല്ലാത്തൊരു വിഷമം തോന്നുമ്പോ നമ്മൾ വിചാരിക്കും, ഓ എനിക്ക് അന്ന് എന്തൊക്കെ ഇതുണ്ടായിരുന്നു, പക്ഷെ ഞാനത് അപ്പൊ തന്നെ മറക്കും. അത് ആലോചിച്ചിരുന്നിട്ട് നമുക്ക് ജീവിതത്തിൽ ഒന്നും തന്നെ കിട്ടണില്ല. അതിൽ നിന്ന് വല്ല പാഠങ്ങൾ പഠിക്കാം. ഇപ്പോ വല്ലാത്തൊരു ഉപദ്രവമുള്ള ഒരു നൈബറോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ ദൂരെ നിൽക്കണം. എന്ന് വെച്ചാൽ അവരായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഒരു പോസിറ്റീവ് എനർജിയോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരെ മാറ്റി നിർത്തണം. അതാരായാലും തന്നെ നമ്മൾ മാറ്റി നിർത്തി തന്നെ പറ്റുള്ളൂ. വെച്ചാൽ നമ്മുടെ സമാധാനം, നമ്മുടെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്, അല്ലെ? അത് വിചാരിച്ച് നമ്മൾ സെൽഫിഷ് ആവണം എന്നല്ല ഞാൻ ഈ പറയുന്നത്. ഒരിക്കൽ ഒരു മാഷ് രണ്ടായിരത്തിന്റെ ഒരു നോട്ടും കൊണ്ട് ക്ലാസ്സിലേക്ക് വന്നു. ക്ലാസ്സിലേക്ക് വന്നിട്ട് എല്ലാവരോടും ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ ഈ നോട്ട്? അപ്പൊ കുട്ടികളെല്ലാവരും പറഞ്ഞു, മാഷെ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞു. രണ്ടായിരം രൂപയുടെ നോട്ടല്ലേ കൊച്ചുകുട്ടികൾ. അപ്പോ മാഷ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത് കയ്യിലിട്ട് ഇങ്ങനെ ചുരുട്ടി കൂട്ടി, ആ രൂപ രൂപ ചുരുട്ടി കൂട്ടിയിട്ട് ചോദിച്ചു, ഇനി നിങ്ങൾക്ക് ആർക്കൊക്കെ വേണം ഈ നോട്ട്? അപ്പൊ മാ കുട്ടികൾ പറഞ്ഞു, മാഷെ ഇപ്പോഴും വേണം ഞങ്ങൾക്ക് ആ നോട്ട്. അപ്പൊ മാഷ് എന്ത് ചെയ്തു, കാലിന്റെ അടിയിലിട്ടിട്ട് ഇങ്ങനെ തിരുമ്പി തിരുമ്പി ഇങ്ങനെ ചവിട്ടി കൂട്ടി പൈസ. അപ്പൊ പൈസയുമ്പോ നിറച്ച് പൊടിയും മണ്ണും ഒക്കെ. എന്നിട്ട് മാഷ് എടുത്തിട്ട് ചോദിച്ചു, ഇനി ഇതാർക്കൊക്കെ വേണം? അപ്പൊ കുട്ടികൾ പറഞ്ഞു, ഇപ്പോഴും ഞങ്ങൾക്ക് വേണം മാഷെ, ചുരുട്ടി കൂട്ടിയാലും പൊടിയായാലും മണ്ണായാലും ചുളുങ്ങിയാലും മാഷെ അത് രണ്ടായിരം രൂപ തന്നെയല്ലേ ചോദിക്കും. അപ്പോ മാഷ് കുട്ടികളോട് പറയും, മക്കളെ ഇതുപോലെയാണ് ജീവിതം. ജീവിതത്തിൽ നമ്മളെ പലരും ചവിട്ടിക്കൂട്ടും, എന്താ പറയാ, പലതും ചെയ്ത് നമ്മളെ തോൽപ്പിക്കാൻ നോക്കും. പക്ഷെ നമ്മള് ജീവിതത്തെ മുന്നിലേക്ക് തന്നെ കൊണ്ടുപോകണം. ജീവിതത്തിനും ഇതേപോലെ ഈ രണ്ടായിരം രൂപയ്ക്ക് അതിന്റെ വാല്യൂ ഉള്ളതെന്നുണ്ടെങ്കിൽ ജീവിതത്തിനും എത്രയോ വാല്യൂ ഉണ്ട്. അതില് നമ്മളെ പലരും തോൽപ്പിക്കാനും വെറുക്കാനും, പിന്നെ ഈ പൈസ ഇട്ട് ഇതുപോലെ നമ്മളെ ചെരുപ്പ് കൊണ്ട് ഇങ്ങനെ ചവിട്ടുമ്പോ നമ്മുടെ മേത്തൊരു പാട് വരും ചെരുപ്പിന്റെ, അല്ലെ, ചവിട്ടിയിട്ട്. അങ്ങനെ പല പാടുകളും വരുത്തും. പക്ഷെ ജീവിതമാണ്, ജീവിതം അത്രയും വാല്യൂ ഉള്ളതാണെന്ന് നിങ്ങൾ മക്കളെ എല്ലാവരും വിചാരിക്കണം. ശരിയാണ്, ജീവിതം നമ്മൾക്ക് വെറുതെ ഇങ്ങനെ എന്തെങ്കിലും കണ്ടു വിഷമിച്ചു, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ ജീവിതത്തിൽ പല വിഷമതകളുണ്ട്, ഞാനിനി എന്ത് ചെയ്യുന്നു പറഞ്ഞിട്ട് പേടിച്ചിരിക്കാനുള്ളതല്ല ജീവിതം. ജീവിതത്തില് മുന്നിലേക്ക് തന്നെ പോണം.
ഇന്നത്തെ ദിവസം നന്നായി ജീവിച്ചാൽ മാത്രമേ, സന്തോഷത്തോടുകൂടി ജീവിച്ചാലേ നാളെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞതിനെ പറ്റി ജീവിതത്തിൽ അയ്യോ എനിക്ക് പല വിഷമങ്ങൾ വന്നു, എന്റെ റിലേറ്റീവ്സ് എന്നെ എങ്ങനെ കാട്ടി അല്ലെങ്കിൽ എങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇന്നും വൈരാഗ്യവും ദേഷ്യവും സങ്കടവും കൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടാ? ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിതത്തെ കാണുക, നന്നായി തന്നെ ജീവിതത്തിൽ ജീവിക്കുക, ജീവിതത്തിന്റെ വാല്യൂ തീർച്ചയായിട്ടും മനസ്സിലാക്കി തന്നെ മുമ്പിലേക്ക് പോവുക. ജീവിതം എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നതല്ല. നമുക്ക് കിട്ടിയ ജീവിതം നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ, നല്ല സന്തോഷമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാം. അല്ലാണ്ട് വിഷമിച്ചിരുന്നിട്ടോ ഒന്നും ഒന്നും കിട്ടണില്ല. ജീവിതം ജീവിച്ച് തന്നെ തീർക്കേണ്ടതാണ്. അപ്പൊ എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ഒരു ജീവിതം ഉണ്ടാവട്ടെ. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാവട്ടെ. Okay then, bye.